സ്കൂൾ കലോത്സവത്തിൽ മൂന്ന് തലങ്ങളിൽ മികവ് തെളിയിച്ച 15,000-ത്തോളം പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. വിജയങ്ങൾക്കും ഗ്രേഡുകൾക്കും സമ്മാനത്തുകകൾക്കും അപ്പുറം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും അവർക്ക് ലഭിക്കുന്ന മാനസികോല്ലാസവും കലയോടുള്ള ആഭിമുഖ്യവും ഉറപ്പുവരുത്തുക എന്നതാണ് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ലക്ഷ്യം. കലോത്സവങ്ങൾ കുട്ടികളുടെ ഉത്സവമാകട്ടെ. ഇന്നത്തെ കലോത്സവ പ്രതിഭകൾ നാളത്തെ സാംസ്കാരിക കേരളത്തിന്റെ അഭിമാനങ്ങളായ ഉജ്ജ്വല താരങ്ങളാകട്ടെ.
ഈയിടെ നമ്മെ വിട്ടുപിരിഞ്ഞ മഹാസാഹിത്യകാരൻ എം.ടി. വാസുദേവൻ നായരുടെ സ്മരണയ്ക്കായി എം.ടി. നിള എന്ന് പേരിട്ട ഈ വേദിയിൽ 63-ാമത് കേരള സ്കൂൾ കലോത്സവം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അധ്യക്ഷനാകുന്ന ചടങ്ങിൽ മന്ത്രിമാരായ ശ്രീ ജി.ആർ. അനിൽ, ശ്രീ കെ രാജൻ, ശ്രീ കെ ശശീന്ദ്രൻ, ശ്രീ റോഷി അഗസ്റ്റിൻ, ശ്രീ കെ.എൻ. ബാലഗോപാൽ, ശ്രീ പി രാജീവ്, ശ്രീ
ഈ ചരിത്ര മണ്ണിലേക്ക് എല്ലാ കൗമാര മനസ്സുകളെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഭരണസിരാ കേന്ദ്രത്തിന്റെ നടുവിൽ പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന ചരിത്ര സ്മാരകങ്ങൾ, സമരനായകർ, അനന്തപുരിയുടെ ഹൃദയത്തുടിപ്പുകൾ തൊട്ടറിഞ്ഞ നമ്മുടെ പൂർവികർ, ചരിത്ര പുരുഷന്മാർ, കാവ്യ മനസ്സുകൾ, ഇവയെല്ലാം ചേർന്ന സാംസ്കാരിക പാരമ്പര്യം അനന്തപുരി.
കൂടിയാണ് 63-ാമത് കേരള സ്കൂൾ കലോത്സവം. 2025 ജനുവരി 4 മുതൽ 8 വരെ തിരുവനന്തപുരത്ത് 25 വേദികളിലായി 249 ഇനങ്ങളിൽ 15,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നു. വരകളായും വർണ്ണങ്ങളായും വിരിയുന്ന കൗമാര സ്വപ്നങ്ങൾ, സംഗീത താളമേളലയങ്ങൾ, ലാസ്യചടുല നൃത്ത ചുവടുകൾ, ഇശലിന്റെ ഈണങ്ങൾ, ഇവയെല്ലാം സമ്മേളിക്കുന്ന 5
63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മൂന്ന് തലങ്ങളിൽ മികവ് തെളിയിച്ച 15,000-ത്തോളം പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. വിജയങ്ങൾക്കും ഗ്രേഡുകൾക്കും സമ്മാനത്തുകകൾക്കും അപ്പുറം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും അവർക്ക് ലഭിക്കുന്ന മാനസികോല്ലാസവും കലയോടുള്ള ആഭിമുഖ്യവും വരുത്തുക എന്നതാണ് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ലക്ഷ്യം. 18 മത്സരങ്ങളുമായി ആരംഭിച്ച കേരള സ്കൂൾ കലോത്സവം ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹം ആവേശത്തോടെ പങ്കുചേരുന്ന ജനകീയ ഉത്സവമായി മാറി. സ്കൂൾ, ഉപജില്ല, ജില്ല, സംസ്ഥാനം എന്നീ 4 തലങ്ങളിലായി ആകെ 10 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികളാണ് കലോത്സവങ്ങളുടെ ഭാഗമാകുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക മേളകളിൽ ഒന്നായ കേരള സ്കൂൾ കലോത്സവം പകരുന്ന വിസ്മയ കാഴ്ചകൾ നമുക്ക് ഹൃദയത്തിൽ.
കലയുടെയും സംസ്കാരത്തിന്റെയും ആഘോഷം മാത്രമല്ല, കേരളത്തിന്റെ സമ്പന്നമായ പൈതൃകത്തിന്റെയും യുവപ്രതിഭകളെ പരിപോഷിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധതയുടെയും സാക്ഷ്യപത്രം കൂടിയാണ് കേരള സ്കൂൾ കല. തിരശീല ഉയരും. നൃത്താവിഷ്കാരത്തിൽ പൊതുവിദ്യാലയങ്ങളിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കൊപ്പം കേരള കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളും ചുവടുവയ്ക്കും. കേരളീയ കലകൾ ഒരേ വേദിയിൽ അണിനിരക്കുന്ന ഈ ദൃശ്യ വിസ്മയത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിലെ സർഗധനരായ വിദ്യാർത്ഥികളുടെ ഏറ്റവും വലിയ കലാ സാംസ്കാരിക സംഗമമാണ് കേരള സ്കൂൾ കലോത്സവം. 63ാമത് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഈ വേദിയിൽ വെച്ച് നടക്കുന്നത്. ചടങ്ങ് ആരംഭിക്കുന്നു.
സ്വാഗത പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീമതി റാണി ജോർജ് IASനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ആദരണീയനായ അധ്യക്ഷൻ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകൾ, ആദരണീയനായ മന്ത്രിമാർ, MP-മാർ, MLA-മാർ, വേദിയിലെയും സദസ്സിലെയും മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഈ കലോത്സവത്തിൻ്റെ ഭാഗമാകാൻ എത്തിച്ചേർന്ന ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് 25 വേദികളിലായിട്ടാണ് സംഘടിപ്പിക്കുന്നത്. 25 വേദികളിലായി 249 ഇനങ്ങളിൽ ഏകദേശം 15,000-ത്തോളം കലാപ്രതിഭകളാണ് ഈ മേളയിൽ മാറ്റുരയ്ക്കുന്നത്. ഈ വർഷത്തെ സ്കൂൾ കലോത്സവത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, സ്ഥിരമായുള്ള ഞങ്ങൾക്ക് നേതൃത്വം നൽകി എല്ലാ കാര്യത്തിലും സൂക്ഷ്മമായ ഓരോ കാര്യങ്ങളിലും ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശം നൽകി പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നേതൃത്വം നൽകുന്ന ബഹുമാന്യനായ അധ്യക്ഷൻ ബഹുമാന്യനായ പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളെ ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മുഖ്യാതിഥികളായി കൊള്ളുന്നു. ബഹുമാന്യനായ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർ മുഖ്യാതിഥിയാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ AK Saseendran അവർ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ബഹുമാന്യയായ ആരോഗ്യം വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് മാഡത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം നമ്മളോടൊപ്പം മുഖ്യാതിഥികളായി ബഹുമാന്യനായ MLA advocate Antony Raju പങ്കെടുക്കുന്നു. അദ്ദേഹത്തെ സ്വാഗതം ചെയ്തു.
മറ്റു വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കുചേരുന്നു.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സഹോദരി സഹോദരന്മാർ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര ഉത്സവമായി വളർന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദിയിൽ സംഘനൃത്തം അവതരിപ്പിക്കുകയാണ്. ആ നിലയ്ക്ക് കലാപ്രകടനം എന്നതിലുപരി അതിജീവനത്തിൻ്റെ കൂടി നേർക്കാഴ്ചയാവുകയാണ് ഈ കലോത്സവ വേദി എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. വലിയൊരു പാരമ്പര്യത്തിൽ പിന്നീട് തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
ആ ബൃഹത് പാരമ്പര്യം ഉൾക്കൊണ്ടു വേണം ഈ കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ. അങ്ങനെ നമ്മുടെ സാംസ്കാരിക രംഗത്തെയും ആസ്വാദന രീതികളെയും മാറ്റിമറിക്കുന്ന കലാസൃഷ്ടികൾ നടത്താൻ നിങ്ങൾക്ക് കഴിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ
പങ്കാളികളായ വിദ്യാർത്ഥി പ്രതിനിധികളെയും ക്ഷണിക്കുന്നു.
25 വേദികളിൽ 249 ഇനങ്ങളോടെ ഇന്ന് ആരംഭിക്കുന്ന 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ 3 തലങ്ങളിൽ മികവ് തെളിയിച്ച 15,000-ത്തോളം പ്രതിഭകളാണ് പങ്കെടുക്കുന്നത്. വിജയങ്ങൾക്കും ഗ്രേഡുകൾക്കും സമ്മാനത്തുകകൾക്കും അപ്പുറം വിദ്യാർത്ഥികളുടെ പങ്കാളിത്തവും അവർക്ക് ലഭിക്കുന്ന മാനസികോല്ലാസവും കലയോടുള്ള ആഭിമുഖ്യവും ഉറപ്പുവരുത്തുക എന്നതാണ് കേരള സ്കൂൾ കലോത്സവത്തിന്റെ ലക്ഷ്യം. കലോത്സവങ്ങൾ കുട്ടികളുടെ ഉത്സവമാകട്ടെ. ഇന്നത്തെ കലോത്സവ പ്രതിഭകൾ നാളത്തെ സാംസ്കാരിക കേരളത്തിന്റെ അഭിമാനങ്ങളായ ഉജ്ജ്വല താരങ്ങളാകട്ടെ. ഈയിടെ നമ്മെ വിട്ടുപിരിഞ്ഞ മഹാസാഹിത്യകാരൻ MT Vasudevan നായരുടെ സ്മരണയ്ക്കായി MT നിള എന്ന് പേരിട്ട ഈ